ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് ഉച്ചയൂണിൻ്റെ recipe ഇട്ടിട്ട്, അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒരു ഊൺ റെസിപ്പിയാണ്. ഇന്നത്തെ നമ്മുടെ ഊണിന് സ്പെഷ്യലായിട്ട് ബീഫാണ്. ബീഫ് റോസ്റ്റോ കറിയോ ഒന്നുമല്ല, ഒരു B D F ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ബീഫ് നല്ലതുപോലെ കഴുകി വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ബീഫിലേക്ക് കുറച്ച് മസാലകളെ ചേർക്കുന്നുള്ളൂ. അര സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മസാല, അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് നേരത്തെ നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മസാലകളെല്ലാം ഈ ബീഫിൽ പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ബീഫിൽ നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലോട്ട് ഇത് ഇട്ട് ഒരു ആറോ ഏഴോ വിസിലടിച്ചാൽ മതി. നന്നായിട്ട് ബീഫ് വെന്ത് കിട്ടും. ചിക്കൻ്റെ കണക്ക് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുക്കറിലിട്ട് വിസിലടിച്ച് നല്ല വെന്തതിന് ശേഷം മാത്രമേ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റൂ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വിസിലടിക്കട്ടെ. അപ്പോൾ ഓഫ് ചെയ്യാം. അത് വിസിലടിക്കുന്ന നേരം കൊണ്ട് നമുക്കൊരു കറി തയ്യാറാക്കാൻ പോവുകയാണ്. ഒഴിച്ചുകറിയാണ്. അതിന് ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ചക്കക്കുരു മാങ്ങയും കൊണ്ടൊരു moloshyam തയ്യാറാക്കുന്നത്. ചക്കയുടെയും മാങ്ങയുടെയും സീസണായാൽ പിന്നെ ചക്കക്കുരുവോ മാങ്ങയോ ഒക്കെ കൊണ്ട് എന്തെങ്കിലും ഒരു കറി കാണും. അപ്പോൾ ഇന്ന് ചക്കക്കുരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു കറി റെഡിയാക്കാൻ പോവുകയാണ്. ചക്കക്കുരു നേരത്തെ തന്നെ പൊളിച്ച് വെള്ളത്തിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന നേരത്തിന് ചക്കക്കുരു കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോഴേ അമ്മ നന്നായിട്ട് പൊളിച്ച് റെഡിയാക്കി തരും. പിന്നെ എന്ത് കറിക്കാണോ അതനുസരിച്ച് ഞാൻ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കറിക്കായതുകൊണ്ട് ഞാൻ കൊത്തിയിട്ട് എടുക്കുകയാണ്. നല്ലതുപോലെ വെന്ത വെന്ത് കിട്ടുന്ന ചക്കക്കുരു ആണെങ്കിൽ ഈ കറിക്ക് നല്ലൊരു രസമുണ്ടാവും. അപ്പോൾ ഇത് എത്രത്തോളം വേവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തത്. പിന്നെ ഒരു മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. വലിയ മാങ്ങയാണെങ്കിൽ രണ്ടെണ്ണം മതി. ഇത് ചെറുതായതുകൊണ്ടാണ് ഒരു മൂന്ന് മാങ്ങ എടുത്തത്. നല്ല പുളിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരു കലത്തിലേക്ക് ചക്കക്കുരു ഇട്ടു. ചക്കക്കുരു മാങ്ങയോട് ഒന്നിച്ചിടുന്നില്ല. ചക്കക്കുരു ഒന്ന് വെന്തതിന് ശേഷം മാത്രമേ മാങ്ങ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി ഇത് വിറകടുപ്പിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. ഇനി അത് നന്നായിട്ട് അടച്ചിട്ട് ഇനി അടുപ്പിലേക്ക് മാറ്റുകയാണ്.
കുറേ നേരമായിട്ട് തിളച്ച് തിളച്ച് കിടക്കുമായിരുന്നു. ഇപ്പം ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ വെന്തതിന് ശേഷം മാത്രമേ മാങ്ങ ഇട്ട് കൊടുക്കുന്നുള്ളൂ. മാങ്ങ പെട്ട ഒരു ചെറുതായിട്ടൊന്ന് ആവി അടിച്ചാൽ മതിയല്ലോ, പെട്ടെന്ന് തന്നെ അങ്ങ് വേവും. അതുകൊണ്ട് ഇപ്പം മാങ്ങ ഇട്ട് കൊടുക്കുവാണ്. ഇനി മാങ്ങയും കൂടെ ഇട്ട് ഇവിടെ കിടന്ന് ഒന്നും കൂടെ നല്ലപോലെ വേവട്ടെ. ചക്കക്കുരു മാങ്ങയും കൂടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിനെ ഒരു തവി കൊണ്ട് ഞാൻ നല്ലതുപോലെ ഉടച്ചു കൊടുക്കുകയാണ്. ഒരു പകുതിയോളം നല്ല ഉടഞ്ഞ് കിട്ടണം, എന്നാലേ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുകയുള്ളൂ. നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചുമന്ന മുളകും അരയ്ക്കാതെ പച്ചമുളകാണ് അരച്ചിരിക്കുന്നത്. മുളക് പൊടി ഒട്ടും ചേർത്തിട്ടില്ല. പിന്നെ ഇത്രയും തേങ്ങയല്ല, ഇത് മിക്സിയിൽ അരച്ചിട്ട് അത് ജാറും കൂടെ കഴുകി എടുത്ത് എടുത്തതാണ്. അതുകൊണ്ടാണ് ഇത്രയായിട്ട് തോന്നുന്നത്. ഇപ്പോൾ ഇത് കറക്റ്റിനുള്ള തേങ്ങ ആണ്. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ അതവിടെ കിടന്നൊന്ന് തിളയ്ക്കട്ടെ. അരപ്പൊഴിച്ച് കൊടുത്തിട്ടുള്ളത് കൊണ്ട് അതവിടെ കിടന്നൊന്ന് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. ആ നേരം കൊണ്ട് മെഴുക്കുവരട്ടിക്കുള്ളത് അരിഞ്ഞെടുക്കുക. ഇത് കോവയ്ക്ക കുറച്ച് ദിവസമായി മേടിച്ചുകൊണ്ട് വന്നിട്ട് തമ്പുരുവിനും ദേവുവിനൊക്കെ കോവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. പച്ചക്കറി കടയിൽ പോകുമ്പം അവിടെ കോവയ്ക്ക ഇരിപ്പുണ്ടെങ്കിൽ എന്തായാലും അത് മേടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ എപ്പോഴും മിക്കവാറും കാണും കോവയ്ക്ക. പയറിനെക്കാട്ടി ഏറ്റവും ഇഷ്ടം കോവയ്ക്കയാണ്. അപ്പോൾ ഇത് രണ്ട് ദിവസമായി വാങ്ങിയിട്ട് അതിന് മുമ്പിട്ട് ഓരോ കറികളുള്ളത് കൊണ്ട് ഇത് എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇത് ചെറുതായിട്ട് ചുമപ്പൊക്കെ അടിച്ച് തുടങ്ങി. അതുകൊണ്ട് ഇന്ന് ഇത് മെഴുക്കുവരട്ടിയായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് അരിയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതിനിടയ്ക്ക് ഞാൻ പോയി കറിയൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇളക്കിയൊക്കെ കൊടുത്തു. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ശകലം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്തത്. ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി കടുക് താളിച്ചെടുത്താൽ മാത്രം മതി. അതിനിപ്പോൾ അകത്ത് കൊണ്ടുപോയി കടുക് താളിക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുപോവാണ്. ഇത് ബീഫ് നേരത്തെ നമ്മൾ നല്ലതുപോലെ വെന്ത് റെഡിയായി കിടന്ന ബീഫാണ്. അതങ്ങനെ അത് ഈ കുക്കറിൽ കിടന്നു കഴിഞ്ഞാൽ ചൂടാറത്തില്ല. അതുകൊണ്ടൊരു പാത്രത്തിലേക്ക് മാറ്റി അപ്പോഴും നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ച് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നീളത്തിൽ കനം കുറച്ചാണ് മുറിച്ചെടുക്കുന്നത്. ഇപ്പം നല്ല ബീഫ് വെന്തതും മസാലയൊക്കെ കുറച്ചൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇതിനി ഇതിനകത്ത് ഇനി കുറച്ച് മസാലയും കൂടെ ചേർക്കണം. ദാണ്ട് ഇതുപോലെ നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കണം. പിന്നെ ഫ്രൈ ചെയ്തെടുക്കാനും എളുപ്പമാണ്. കുറച്ച് എണ്ണ മതി, പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ.
എല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ വലിയ നീള നീളത്തിൽ കുറച്ചും കൂടെ വലുതായിട്ട് വേണമെങ്കിൽ കുറച്ച് വലിയ പീസായിട്ട് നമ്മൾ മുറിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഈ അളവിനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഇനി ബാക്കിയുള്ള മസാലകളെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കണം. നേരത്തെ പേസ്റ്റ് ചേർത്തതിൻ്റെ അത് ബാക്കിയിരുന്നത് ഞാൻ ഫുള്ള് ഇതിലേക്ക് ഇടുകയാണ്. പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ മുളക് പൊടി, ഗരം മസാല. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടുന്നത് അരിപ്പൊടിയാണ്. അതും പത്തിരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയായിട്ട് ഒന്നര സ്പൂണാണ് ഇടേണ്ടത്. പിന്നെ ആവശ്യത്തിന് ആ മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പ്. ഇറച്ചിയിൽ ഒക്കെ നല്ലതുപോലെ ഉപ്പുണ്ട്, നേരത്തെ നമ്മൾ ഉപ്പിട്ടതാണ്. അതുകൊണ്ട് ആ മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് എല്ലാം ഇളക്കി ഓരോ പീസിലും നല്ലതുപോലെ പിടിക്കണം. വെള്ളമൊന്നും ഒഴിക്കരുത്. പിന്നെ ഇത്തിരി നനവ് കുറവുണ്ടെന്ന് തോന്നിയാൽ ഒന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കുകയോ ചെയ്യാവൂ. ഒഴിച്ചു കൊടു വെള്ളം അല്ലാതെ ഒരുപാട് ഒഴിച്ചു കൊടുത്ത് കുഴയ്ക്കുകയോ ചെയ്യരുത്. അങ്ങനെ ആകുമ്പം ഓരോ കഷ്ണത്തിലും ഇതുപോലെ മസാല പിടിക്കത്തില്ല. ഇപ്പം നല്ലതുപോലെ മസാല പിടിച്ചിരിക്കുവാണ്. അപ്പം ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. പിന്നെ അരിപ്പൊടി ചേർക്കുമ്പോൾ നല്ല കിലി കിലുകിലാന്നിരിക്കും നല്ല ഫ്രൈ ചെയ്തെടുക്കുമ്പം. പിന്നെ ഇത് ആദ്യം പാൻ അടുപ്പത്ത് വെച്ചു. ഞാൻ കടുക് താളിച്ചിട്ടില്ലായിരുന്നു, അപ്പോൾ അതിനെ ഒന്ന് കടുക് താളിച്ചൊഴിച്ചു. ഇതിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് ഇതിൽ തന്നെ അങ്ങ് കടുക് താളിച്ചത്. അതേ പാനിൽ തന്നെ കുറച്ച് എണ്ണ, ശകലം എണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിൽ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി രണ്ട് കറിവേപ്പിലയും കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഓരോന്ന് ഇതുപോലെ നിറച്ച് പറക്കിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയാവും. തിരിച്ച് മറിച്ചും ഇട്ടെടുത്താൽ മതി. ഇപ്പം പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതിനെ ഇനി തിരിച്ചിട്ട് ഇതെല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരടുപ്പേ ഫ്രൈ ചെയ്യുന്ന നേരം കൊണ്ട് അടുത്ത അടുപ്പിൽ മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഇതിൽ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. എരിവിന് പച്ചമുളകാണ് ഇട്ടേക്കുന്നത്, നല്ല എരിവുള്ളതാണ്. ഇതിന് മസാലകളൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഈ പച്ചമുളകും ഉപ്പും എണ്ണയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രൈ ആവുന്നതിനോടൊപ്പം തന്നെ മെഴുക്കുവരട്ടിയും റെഡിയായി കിട്ടും.
കണ്ട, മെഴുക്കുപുരട്ടി അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ആ, ഇനി അടുത്ത അടുപ്പിലോട്ട് ഞാനിത് ഫ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞായിരുന്നു. ആ പാനൊന്ന് കഴുകിയെടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, അമ്മ ബീഫ് കഴിക്കാത്തത് കൊണ്ട് അമ്മയ്ക്കൊരു മീനാണ് വറക്കുന്നത്. ആ, ഇന്ന് അയലയാണ് നമുക്ക് കിട്ടിയത്. അതിൽ നിന്ന് ഒരു അയലയെടുത്ത്, വലിയ അയലയായിരുന്നു, അതിൽ മസാലയൊക്കെ തേച്ച് അത് ഇനി ഇവിടെ കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ. ഇത് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ബീഫാണ്. അതിന് സവാള ഇട്ടിട്ടില്ലായിരുന്നു. ഒരു സവാള എടുത്ത് അതൊന്ന് അരിഞ്ഞ് അതിൽ കുറച്ച് നാരങ്ങ നീരൊഴിച്ചൊന്ന് ഞെരടിയെടുത്തതാണ്. അപ്പം ഇതും കൂടെ ഇട്ട് കഴിയുമ്പം ഇതും കൂടെ കൂട്ടി കഴിക്കാനാണ്, ഇത് അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചയ്ക്കുള്ള ഊണ്. എല്ലാം ഞാൻ വിളമ്പി റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഒരു പാത്രത്തിലോട്ട് ഇതിനെ വിളമ്പാം. ചൂട് ചോറ്, ബീഫ് ഫ്രൈ. ബീഫ് ഫ്രൈ എന്ന് പറയുമ്പോൾ ഇത് B D F എന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ അതിൻ്റെ പുറത്ത് കുറച്ച് സവാളയും കൂടി എടുത്ത്, പിന്നെ ഒഴിച്ച് കറി, ചക്കക്കുരു മാങ്ങ ഒഴിച്ച് കറി, moloshyam, പിന്നെ മെഴുക്കുവരട്ടി. ഇത്രയും ഉള്ളത് കൊണ്ടും ഈ മാങ്ങ ഉള്ള ഒഴിച്ചുകറി ആയതുകൊണ്ട് പിന്നെ അച്ചാറൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഊണിന് ഇതൊക്കെയാണ്. B D എഫും ചക്കക്കുരു മാങ്ങ മുളകൂഷ്യനും മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഊണാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.